സംസ്ഥാനത്ത് ഈസ്റ്റർ, വിഷു, റംസാനൊക്കെ പ്രമാണിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചിരുന്ന പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് കഴിഞ്ഞ മാസം തന്നെ പൂർത്തിയായിരുന്നു. ഏപ്രിൽ മാസം ഒമ്പതാം തീയതി തന്നെ വിതരണം ആരംഭിച്ചിരുന്നു. രണ്ട് ഗഡുക്കളായി തന്നെയാണ് എല്ലാവർക്കും തുക ലഭ്യമായത്. അതായത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ട് ഗഡുക്കളായി ആയിരത്തി അറുന്നൂറ് രൂപ മണിക്കൂറുകളുടെ ഇടവേളയിലാണ് എല്ലാവർക്കും എത്തിച്ചേർന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതത്തിലുള്ള ആറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ആ തുക കുറച്ചാണ് കഴിഞ്ഞ തവണ വിതരണത്തിനെത്തിയിരുന്നത്. രണ്ട് മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയിൽ നാനൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ കുറവായിട്ടാണ് ഇത്തരക്കാർക്കുള്ള പെൻഷൻ തുക എത്തിയിരുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കുടിശ്ശിക ആനുകൂല്യം അനുവദിച്ചിരിക്കുകയാണ്. രണ്ട് മാസത്തേത് കൂടിയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് പെൻഷൻ വിതരണം ചെയ്യുന്നത്. വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിങ്ങനെ മൂന്ന് വിഭാഗമായാണ് പെൻഷൻ വിതരണം ചെയ്യുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ പോലെയുള്ള പെൻഷനുകളുടെ ആനുകൂല്യങ്ങളായിരുന്നു ഇതുവരെ മുടങ്ങിക്കിടന്നിരുന്നത്. മുടങ്ങിക്കിടന്നിരുന്ന പെൻഷൻ തുകകളാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ആയിരം രൂപ വീതമാണ് പരമാവധി അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതമായി എത്തിച്ചേരുന്നത്. ഇതുവരെ ഈ തുക എത്തിച്ചേരാത്തവർക്ക് നാളെയും മറ്റന്നാളുമൊക്കെയായി എത്തിച്ചേരുന്നതായിരിക്കും. കൂടുതൽ പെൻഷനുമായുള്ള വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.